കരിങ്കുന്നം പഞ്ചായത്ത് ഏഴാം വാർഡിൽ കമ്മ്യൂണിറ്റി സബ് സെന്റർ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പ്രതിഷേധം. അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കേന്ദ്ര പദ്ധതി ഏഴാം വാർഡിൽ നടപ്പിലാക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി തടസ്സങ്ങൾ ഉന്നയിക്കുന്നു എന്നാണ് ആരോപണം. ആം ആദ്മി പാർട്ടി ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
കരിങ്കുന്നം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഹെൽത്ത് സബ് സെന്റർ ആരംഭിക്കുന്നതിന് ഭരണസമിതി തടസ്സം സൃഷ്ടിക്കുന്നതായി ആരോപിച്ചാണ് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആം ആദ്മി പാർട്ടി അംഗമായ ഏഴാം വാർഡ് മെമ്പറുടെ അഭ്യർത്ഥന പരിഗണിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇവിടെ സബ് സെന്റർ പണിയുന്നതിന് അനുകൂല ശുപാർശ നൽകിയെങ്കിലും ഭരണസമിതി അവഗണിക്കുന്നു എന്നാണ് പരാതി. നിർമ്മാണം നടത്തുന്നതിന് വേണ്ട സ്ഥലം സൗജന്യമായി സ്വകാര്യ വ്യക്തി വിട്ടുതരാമെന്ന് ഉറപ്പു നൽകിയിരുന്നതായും നേതാക്കൾ പറയുന്നു. അൻപത്തി അഞ്ച് ലക്ഷം രൂപയുടെ കേന്ദ്ര ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഇത് ഏഴാം വാർഡിൽ തന്നെ വിനിയോഗിക്കണമെന്നുമാണ് പാർട്ടിയുടെ ആവശ്യം. ഇവിടെ നിർമ്മാണം നടന്നാൽ ഒന്ന്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ വാർഡുകൾക്ക് കൂടി പ്രയോജനപ്രദമാകും. പാർട്ടി കരിങ്കുന്നം മണ്ഡലം പ്രസിഡന്റ് ബി ബി പൈമ്പിളിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന യോഗത്തിൽ സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.